സിമ്മെന്നൊരു ഈദ് മുബാറക്ക് മെസ്സേജ് വരും. ഇതല്ലാതെ പെരുന്നാളായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്ത് അങ്ങോട്ട് പോകാതിരിക്കലായിരിക്കും പലപ്പോഴും നന്നാവുക. കാരണം മതാഫ് ഒരു സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ. ജംറയിലുള്ള ഏറ്, അറവ് നടന്നെന്ന് ഉറപ്പുവരുത്തുക, മുടി കളയുക. ഇതോടുകൂടെ തന്നെ നമ്മൾ ആദ്യഘട്ടം ഇഹ്റാമെന്ന് ഒഴിവായി. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഇനി അനുവദനീയമാണ്. രാത്രി നേരത്തെ തന്നെ മിനയിലെത്താനുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ദുൽഹജ്ജ് 10 അഥവാ പെരുന്നാളിന്റെ ദിവസം. ഹാജിമാർക്ക് പെരുന്നാളായിട്ട് ആകെയുള്ളൊരു ബന്ധം, പെരുന്നാളുമായിട്ട് ഹാജിമാർക്ക് ആകെ ഒരു ബന്ധമുള്ളത് സിമ്മെന്നൊരു ഈദ് മുബാറക്ക് മെസ്സേജ് വരും. ഇതല്ലാതെ പെരുന്നാളായിട്ട് നിങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല. പെരുന്നാൾ നിസ്കാരമൊക്കെ സമയത്ത് ഹറമിലും മറ്റു സ്ഥലങ്ങളിലും നടക്കും, നിങ്ങൾ അറിയുക പോലുമില്ല. എത്ര സൗകര്യത്തിൽ ഹജ്ജിന് പോയാലും കുറച്ചെങ്കിലും ത്യാഗം അറിയാൻ ചാൻസ് ഉള്ളൊരു ദിവസം ഈ ദുൽഹജ്ജ് 10 അന്ന് ചെയ്യേണ്ട അമലുകൾ ശ്രദ്ധയിൽ വെക്കുക. ഒന്ന്, മുസ്ദലിഫയിലാണ് നമ്മൾ രാപ്പാർത്തത്. സുബഹിക്ക് ശേഷം വരുന്ന വഴിയിൽ മഷ്അറുൽ ഹറാമിന്റെ അവിടെ ദുആ ഒക്കെ ചെയ്ത് മിനയിലേക്ക് വരികയാണ്. ആളുകൾ കൂട്ടത്തോടെ നടക്കാറുണ്ട്. മെട്രോ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. മിനയിലെത്തി അവസാനത്തെ ജംറയിൽ മാത്രം എറിയുന്നു. അപ്പോൾ ജംറയിലുള്ള ഒരു ഏറ് ശേഷം നമ്മുടെ അറവ് നടന്നു എന്ന് ഉറപ്പ് വരുത്തുക. അതിൽ തന്നെ തമത്തുവിന്റെ ആളുകൾക്ക് വേണമെങ്കിൽ ഷാഫി മദ്ഹബിൽ നേരത്തെ ഉംറയ്ക്ക് ശേഷം ഈ ഹജ്ജിന്റെ മുമ്പായിട്ട് തന്നെ അറവ് നടത്താൻ അനുവാദമുണ്ട്. ആ ഒരു ഇളവ് ഉപയോഗിച്ചവരാണെങ്കിൽ അന്ന് അറവിന്റെ ധൃതിയും തിരക്കൊന്നുമില്ല. അറവ് നടന്നു എന്ന് ഉറപ്പ് വരുത്തുക, നമ്മുടെ മുടി കളയാം. ഇനി ഉള്ള ഒരു അമല് തവാഫാണ്. ജംറയിലുള്ള ഏറ്, അറവ് നടന്നെന്ന് ഉറപ്പുവരുത്തുക, മുടി കളയുക. ഇതോടുകൂടെ തന്നെ നമ്മൾ ആദ്യഘട്ടം ഇഹ്റാമെന്ന് ഒഴിവായി. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഇനി അനുവദനീയമാണ്. ഇനി തവാഫാണ് മുമ്പിലുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി, നിങ്ങൾ നേരത്തെ സമയത്ത് തന്നെ രാവിലെ തന്നെ മിനയിലേക്ക് എത്തി നിങ്ങളുടെ ഏറ് കഴിഞ്ഞു. നിങ്ങൾക്കിനി എല്ലാവരുടെയും കൂട്ടത്തിൽ നടന്നോ ഇനി ഏതെങ്കിലും പരിചയക്കാരുണ്ടെങ്കിൽ ഊടുവഴികളിലൂടെ കാറിലോ വാഹനങ്ങളിലോ മക്കയിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ തവാഫൊക്കെ ലുഹറിന് മുമ്പേ ചെയ്തു തീർക്കാൻ സാധിക്കുമെങ്കിൽ ആ രീതിയിൽ ശ്രമിക്കാം. ഇല്ലെങ്കിൽ ലുഹറൊക്കെ കഴിഞ്ഞാൽ നിങ്ങൾ പോകാൻ നിൽക്കുന്നതെങ്കിൽ തിരക്കിട്ട് ഈ മുഴുവൻ അമലുകളൊക്കെ ചെയ്ത് തലേന്ന് അറഫയിലൊക്കെ നിന്ന് ഇന്ന് പെരുന്നാൾ ദിവസമാണ്, തിരക്കിട്ട് ഉച്ചയ്ക്ക് ശേഷമുള്ള സമയത്ത് അങ്ങോട്ട് പോകാതിരിക്കലായിരിക്കും പലപ്പോഴും നന്നാവുക. കാരണം മതാഫ് ഒരു സ്റ്റാൻഡ് സ്റ്റില്ലായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് കാണാം. പതുക്കെ തവാഫ് നടക്കുന്നല്ല, അനങ്ങാതെ നിൽക്കുന്ന കാഴ്ചയാണ് കാണാം. ഒരുപക്ഷെ ഈ അമലുകളുടെയൊക്കെ ക്ഷീണത്തിൽ നടന്നു വരുന്ന ഒരു വ്യക്തി തവാഫ് ചെയ്യാൻ തന്നെ മടുത്തു പോകും. ഒരുപക്ഷെ വരണ്ടില്ലായിരുന്നു എന്ന് ആലോചിച്ചു പോകും. അപ്പോൾ വളരെ നേരത്തെ വന്ന് ആ അമലെന്ന തവാഫ് എന്ന ലുഹറോടുകൂടെ ഒഴിവാകാൻ പറ്റുമെങ്കിൽ അതിന് ശ്രമിക്കുക. ഇല്ലെങ്കിൽ ആ തവാഫ് അവിടെ വെക്കൂ. നിങ്ങൾക്ക് വരുന്ന ദിവസങ്ങളിൽ ആ തവാഫ് ചെയ്യാൻ സമയമുണ്ട്. അപ്പം മൂന്ന് അമലുകൾ, ജംറയിലുള്ള ഏറ്, അറവ്, മുടി കളയൽ കഴിഞ്ഞു. തവാഫും കൂടെ ചെയ്യാൻ സാധിച്ചാൽ പൂർണ്ണമായ രീതിയിൽ ഇഹ്റാമിൽ നിന്ന് ഒഴിവായി. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇഹ്റാമിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ പോലും ഇനി അതിന്റെയും കൂടെ സമയം കഴിഞ്ഞു. ഇനി അന്ന് രാത്രി അഥവാ ദുൽഹജ്ജ് 11-ന്റെ രാവ് മിനയിൽ താമസിക്കാനുള്ള രാത്രിയാണ്. മിനയിൽ താമസിക്കുന്ന രാത്രിയുടെ ഏറെ ഭാഗം നമുക്ക് മിനയിൽ കിട്ടണം. ഏറെ ഭാഗം കിട്ടണം എന്ന് പറഞ്ഞാൽ പകുതിയിലധികം കിട്ടണം എന്നർത്ഥം. അപ്പോൾ അർദ്ധരാത്രിക്ക് മുമ്പ് നമ്മൾ മിനയിൽ എത്തിച്ചേരണം. വളരെ ശ്രദ്ധിക്കേണ്ട സംഗതി, നിങ്ങളുടെ സമയത്തിന്റെ കണക്കൂട്ടിലെല്ലാം കൃത്യമാകണമെന്നില്ല.
പല സ്ഥലങ്ങളിലും ബാരിക്കേഡുകൾ വരും, പല റോഡുകളും അടച്ചിട്ടുണ്ടാകും. വാഹനങ്ങൾ കിട്ടണമെന്നില്ല, കിട്ടുന്ന വാഹനങ്ങൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു റേറ്റിൽ പോകണമെന്നില്ല. അതുകൊണ്ട് അന്ന് നിങ്ങൾ പ്രാധാന്യം കൊടുക്കേണ്ട സംഗതി രാത്രി നേരത്തെ തന്നെ മിനയിലെത്താനുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്.